ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം ഏഴ്, പേജ് നമ്പർ മുന്നൂറ്റി മുപ്പത്. ജിതാത്മനഃ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ. പദാനുപദം. ജിതാത്മനഃ മനസ്സിനെ നിയന്ത്രിച്ചവനായി, പ്രശാന്തസ്യ മനോനിയന്ത്രണത്താൽ പ്രശാന്തനായിരിക്കുന്നവന്, ശീതോഷ്ണസുഖദുഃഖേഷു ശീതോഷ്ണങ്ങളിലും സുഖദുഃഖങ്ങളിലും, തഥാ അപ്രകാരം, മാനാപമാനയോഃ മാനാപമാനങ്ങളിലും, പരമാത്മാ പരമാത്മാവ്, സമാഹിതഃ അടുത്തു തന്നെയിരിക്കുന്നു.
വിവർത്തനം: മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവുമെല്ലാം ഒന്നുപോലെ തന്നെ. ഭാവാർത്ഥം: ഓരോ ജീവാത്മാവും ഭഗവത് കൽപ്പിതങ്ങളായതു നിറവേറ്റാൻ ചുമതലപ്പെട്ടിരിക്കുന്നു. ആ സർവേശ്വരൻ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി വാഴുന്നുണ്ടുതാനും. മനസ്സ് ബാഹ്യമായ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുമ്പോൾ മനുഷ്യൻ ഭൗതികപ്രവർത്തനങ്ങളിലകപ്പെട്ടു പോവുകയാണ്. ഏതെങ്കിലുമൊരു യോഗാനുഷ്ഠാനം വഴി മനോനിയന്ത്രണം നേടിയാൽ പ്രാപ്യസ്ഥാനം പൂകിയെന്നു കണക്കാക്കാം. ഒരാൾ ഉത്കൃഷ്ടനായ അധികാരിയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കണം. മനസ്സ് ഉത്തമപ്രകൃതിയിൽ ഉറച്ചുനിൽക്കുകയാണെങ്കിൽ അയാൾക്ക് പരമകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഉന്നതമായ നിർദ്ദേശത്തെ മനസ്സ് സ്വീകരിക്കുകയേയുള്ളൂ. അതിന് വഴങ്ങുകയും വേണം. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചുകൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നതുകൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതികജീവിതത്തിലെ ദ്വന്ദ്വങ്ങൾ ബാധിക്കുകയില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. ഹരേകൃഷ്ണ.